നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികളുടെയും കുടിയേറ്റക്കാരുടെയും ഏറ്റവും വലിയ സ്വപ്നമാണ് ഇപ്പോൾ UAE. Canada, USA കഴിഞ്ഞാൽ ഇപ്പോൾ ബ്രിട്ടനാണ് മുന്നിട്ട് നിൽക്കുന്നത്. നിരവധി വിദ്യാർത്ഥികളാണ് ഓരോ വർഷവും കുടിയേറ്റത്തിനായി UK-യിലോട്ട് ചേക്കേറുന്നത്. ഇപ്പോഴത്തെ വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾക്ക് കരിനിഴൽ വീഴുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ബ്രിട്ടനിലേക്കുള്ള കുടിയേറ്റം കുറയ്ക്കാൻ പ്രധാനമന്ത്രി ഋഷി സുനക് നടപടി ആലോചിക്കുന്നതായി റിപ്പോർട്ട്. ഇതിന്റെ ഭാഗമായി രാജ്യാന്തര വിദ്യാർത്ഥികളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുന്നത് പരിഗണനയിലാണ്. നിലവാരം കുറഞ്ഞ ബിരുദ കോഴ്സുകൾക്ക് ചേരുകയും കുടുംബാംഗങ്ങളെ കൊണ്ടുവരികയും ചെയ്യുന്നവർക്കാണ് നിയന്ത്രണം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. UK-യിലേക്കുള്ള കുടിയേറ്റം ഈ വർഷം 5 ലക്ഷം കഴിഞ്ഞ സാഹചര്യത്തിലാണ് നടപടിയെന്ന് പ്രധാനമന്ത്രിയുടെ വക്താവ് അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ നിലവാരം കുറഞ്ഞ ബിരുദം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാക്കിയില്ല. വിദേശ വിദ്യാർത്ഥികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ ഒട്ടേറെ സർവകലാശാലകൾ പാപ്പരായി തീരുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഉയർന്ന ഫീസ് നൽകുന്ന രാജ്യാന്തര വിദ്യാർത്ഥികളുടെ എണ്ണം കുറഞ്ഞാൽ സർവകലാശാലകൾക്കുള്ള സർക്കാർ ധനസഹായം ഉയർത്തേണ്ടി വരും. രാജ്യത്തെ ഉന്നത സർവകലാശാലകളിലെ പ്രശ്നത്തെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് the times report ചെയ്തു. രാജ്യാന്തര വിദ്യാർത്ഥികളെ കുടിയേറ്റക്കാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തരുതെന്ന ആവശ്യവുമായി ഇന്ത്യൻ പ്രവാസി വിദ്യാർത്ഥികളുടെ സംഘടനയായ National Indian Students and Alumni Union രംഗത്തെത്തിയിരിക്കുകയാണ്. സമ്പദ്ഘടനയുടെ വളർച്ചയ്ക്ക് കുടിയേറ്റം വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണെന്നാണ് കഴിഞ്ഞയാഴ്ച ധനമന്ത്രി ജെറമി ഹണ്ട് പറഞ്ഞത്. സമ്പദ് വ്യവസ്ഥയ്ക്ക് പരിക്കേൽപ്പിക്കാതെ കുടിയേറ്റം കുറയ്ക്കാനുള്ള ദീർഘകാല പദ്ധതിയാണ് വേണ്ടതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഈ വർഷം ജൂൺ വരെയുള്ള കണക്ക് പ്രകാരം ആകെ കുടിയേറ്റക്കാർ 5,04,000. ഇത് റെക്കോർഡാണ്. യൂറോപ്പുകാരല്ലാത്ത വിദ്യാർത്ഥികളുടെ എണ്ണവും കുത്തനെ ഉയർന്നു. യുക്രൈൻ, അഫ്ഗാനിസ്ഥാൻ, ഹോങ്കോങ് പൗരന്മാർക്ക് വേണ്ടിയുള്ള പ്രത്യേക വിസ പദ്ധതി പ്രകാരം 1.38 ലക്ഷം പേർ എത്തി. 2015-ൽ 3.30 ലക്ഷം കുടിയേറ്റക്കാരായതാണ് ഇതിനു മുൻപുള്ള ഏറ്റവും ഉയർന്ന സംഖ്യ. കുടിയേറ്റ പ്രശ്നമുയർത്തിയാണ് 2016-ൽ യൂറോപ്യൻ യൂണിയൻ വിട്ടുപോകാൻ UK തീരുമാനിച്ചത്. അതേസമയം ഭരണകക്ഷിയായ കൺസർവേറ്റീവ് പാർട്ടിയുടെ ജനപ്രീതി കുത്തനെ ഇടിഞ്ഞെങ്കിലും പ്രധാനമന്ത്രി ഋഷി സുനക്കിനെ ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണം ഉയർന്നതായി അഭിപ്രായ വോട്ടെടുപ്പ് പുറത്തുവന്നു. ഈ മാസം നടത്തിയ സർവേ പ്രകാരം സുനക്കിനെ ഇഷ്ടപ്പെടുന്നവർ 47% പേരാണ്, എതിർക്കുന്നവർ 41% പേരും. ഒരു മാസം മുമ്പ് അധികാരമേൽക്കുമ്പോഴുള്ളതിനേക്കാൾ പിന്തുണ ഉയർന്നുവെന്നാണ് ലഭ്യമാകുന്ന വിവരം. അങ്ങനെ നാലിലൊരാൾ മാത്രമാണ്, അതായത് കൺസർവേറ്റീവ് പാർട്ടിയിൽ ഉൾപ്പെടുന്നത്. 2007-ന് ശേഷം പാർട്ടിയുടെ ഏറ്റവും മോശം സമയമാണിതെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾക്ക് കരിനിഴൽ വീഴ്ത്തുന്ന മുന്നറിയിപ്പാണ് ഋഷി സുനക് നൽകുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നും നിരവധി വിദ്യാർത്ഥികളാണ് വർഷം തോറും കുടിയേറ്റത്തിനായും പഠനത്തിനായും UK-യിൽ എത്തിച്ചേരുന്നത്. ബ്രിട്ടനിലേക്കുള്ള കുടിയേറ്റം കുറയ്ക്കാൻ പ്രധാനമന്ത്രി ഋഷി സുനക് നടപടി ആലോചിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ ഏറെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെ രാജ്യാന്തര വിദ്യാർത്ഥികളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുന്നത് പരിഗണനയിലെന്ന വാർത്തയും പുറത്തുവന്നതോടുകൂടി വെട്ടിലായിരിക്കുകയാണ് വിദ്യാർത്ഥികൾ. നിലവാരം കുറഞ്ഞ ബിരുദ കോഴ്സുകൾക്ക് ചേരുകയും കുടുംബാംഗങ്ങളെ കൊണ്ടുവരികയും ചെയ്യുന്നവർക്കാണ് ഈ നിയന്ത്രണം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ UK-യിലേക്കുള്ള കുടിയേറ്റം ഈ വർഷം 5 ലക്ഷം കവിഞ്ഞ സാഹചര്യത്തിലാണ് നടപടിയെന്ന് പ്രധാനമന്ത്രിയുടെ വക്താവ് അറിയിച്ചതിന് പിന്നാലെ കടുത്ത നിയന്ത്രണങ്ങൾ വരുമെന്നതിൽ സംശയമില്ല. ഇതിനോടകം തന്നെ നിരവധി പേർ ആശങ്കയിലാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.